GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. എമിറേറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പൊതു ബജറ്റിന് യുഎഇ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al Qasimi അംഗീകാരം നൽകി. 2025 വർഷത്തേക്ക് ഏകദേശം 4200 കോടി ദിർഹം ചെലവ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് പ്രഖ്യാപിച്ചത്. എമിറേറ്റിലെ ജനങ്ങളുടെ മികച്ച ജീവിത നിലവാരം, സാമൂഹ്യക്ഷേമം എന്നിവയാണ് ഇത്തവണത്തെ ബജറ്റ് ലക്ഷ്യമിടുന്നതെന്ന് ഷാർജ ഗവൺമെന്റ് മീഡിയ ഓഫീസ് അറിയിച്ചു. കൂടാതെ എമിറേറ്റിലെ സാമൂഹ്യ സുരക്ഷ, ഊർജം, ജലം, ഭക്ഷ്യവിഭവങ്ങൾ എന്നിവയുടെ സുസ്ഥിരത വർദ്ധിപ്പിക്കാനും ബജറ്റ് ലക്ഷ്യമിടുന്നു. 2024-നെ അപേക്ഷിച്ച് 2025 സാമ്പത്തിക വർഷത്തെ പൊതു ചെലവിൽ 2% വർധനവ് വരുത്തിയിട്ടുണ്ട്. ബജറ്റിന്റെ 27% നീക്കിവച്ചിരിക്കുന്നത് ഉദ്യോഗസ്ഥരുടെ ശമ്പള ഇനത്തിലാണ്. മറ്റ് പ്രവർത്തനങ്ങളുടെ ചെലവിലേക്കായി 23 ശതമാനവും മാറ്റിവെച്ചു. 20% വരുന്ന മൂലധന പദ്ധതികളെ പിന്തുണയ്ക്കുന്ന നടപടികൾ തുടരുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. 13 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഖത്തറിന്റെ ആദ്യ ഉന്നതതല നയതന്ത്ര സംഘം സിറിയൻ മണ്ണിൽ കാലുകുത്തി. വിദേശകാര്യ സഹമന്ത്രി ഡോക്ടർ മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് അൽ ഖുലൈഫിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സിറിയൻ ജനതയ്ക്ക് പിന്തുണയുമായി ദമസ്കസിൽ എത്തിയത്. ബഷാറുൽ അസദിനെ പുറത്താക്കി അധികാരം പിടിച്ചെടുത്ത അഹമ്മദ് അൽ ഷാറ എന്ന അബു മുഹമ്മദ് അൽ ജുലാനിയുമായി കൂടിക്കാഴ്ച നടത്തിയ മന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് സിറിയയുടെ പുനർനിർമ്മാണത്തിൽ ഖത്തറിന്റെ പിന്തുണയും അറിയിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
പുതുവത്സര അവധി ദിനങ്ങളിൽ ആഘോഷം അതിരുവിടേണ്ട എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. പുതുവത്സര അവധി ദിനങ്ങളിൽ രാജ്യത്ത് കനത്ത സുരക്ഷ ഒരുക്കും. ക്രമസമാധാനം നിലനിർത്താനും നിയമപരിരക്ഷ ഉറപ്പുവരുത്തലും ലക്ഷ്യമിട്ടാണ് മന്ത്രാലയം നടപടി സ്വീകരിക്കുന്നത്. ഒന്നാം ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അസബാഹിന്റെ നിർദ്ദേശപ്രകാരമാണ് സുരക്ഷ കർശനമാക്കുന്നത്. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.